ഹായ് സുഹൃത്തുക്കളെ, എസ് എൻ യാത്രാ വൈബിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പോകുന്നത് നമ്മുടെ ആര്യങ്കാവാണ് കേട്ടോ. അപ്പോൾ ഇത് ആര്യങ്കാവ് പഞ്ചായത്താണ്. നമ്മൾ തെന്മല കഴുതുരുട്ടിയിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന വീഡിയോ എല്ലാം തൊട്ട് താഴെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പോൾ എല്ലാം മനസ്സിലാവും നമ്മളെങ്ങനെയാണ് വന്നത്, ഏത് റൂട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെ കാണുമ്പോൾ നമുക്ക് ഈ വീഡിയോ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാദ്യം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തിട്ട് കാണുക. എപ്പോഴും നല്ല അഡ്വഞ്ചറായിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ. ഇവിടെ വീടുകളോ കടകളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, വാഹനങ്ങൾ പോലുമില്ല. ഞാൻ മാത്രമാണ് കേട്ടോ ഇതിൽ യാത്ര ചെയ്യുന്നത്. തനിച്ചുള്ള ഒരു യാത്രയാണ്. എന്തായാലും നല്ല പേടിയുണ്ട്. ആനയും മറ്റ് മൃഗങ്ങളുമൊക്കെ ഇറങ്ങി വരാൻ സാധ്യതയുള്ള ഒരു റൂട്ട് തന്നെയാണ്. മറ്റു സൈഡിൽ രണ്ട് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്, വൈദ്യുതി വേലിയെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആനയൊക്കെ ഇറങ്ങി വരുന്ന റൂട്ടാണ് കേട്ടോ.
ഇവിടെ പുതിയ റോഡാ കേട്ടോ. എവിടെ പോണ വഴിയുടെ കൊല്ലത്തെന്തായാലും നമ്മൾ ഇത്രയും നാൾ കറങ്ങിയിട്ടും ഇത് കണക്കൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു. ഇതെവിടെ പോകുന്നു റോഡ്? അവിടം വരെ ഉള്ള വഴി പൂ താഴേക്കട ഇറങ്ങി പോണോ? ആ കോൺക്രീറ്റ് അല്ലേ? കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇവിടെ കൂടെ പോയി കഴിഞ്ഞാൽ താഴെ ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. ഞാനന്ന് വന്നായിരുന്നു. കണ്ടു നോക്കേ, അടിപൊളിയല്ലേ? ഇതോ നോക്കേ, മഞ്ഞൊക്കെ മൂടി നല്ല പച്ചപ്പാട്ട് കിടക്കുന്ന അടിപൊളി സ്ഥലം. ഇത്രയും അഡ്വഞ്ചറായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നത് നോക്കേ. കൊല്ലം ജില്ലയിലെ ഈ സ്ഥലമൊന്നും മിക്കവാറും ഞാൻ കണ്ടിട്ടില്ല. ഒരു യൂട്യൂബ് ചാനലിലും ഞാനിത് കണ്ടിട്ടില്ല ഈ സ്ഥലമൊന്നും. നമ്മൾ അമ്പനാട്, കഴുതുരുട്ടി അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. മാമ്പഴത്തറ, ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് തന്നെ. അപ്പോൾ രണ്ട് വഴിയുണ്ട് കേട്ടോ, നമുക്ക് താഴേക്കൂടെ പോവാം. അല്ല ആനയുടെ മുമ്പിലും ചെന്ന് കയറി കൊടുക്കും.
അങ്ങോട്ട് പോണോ? കണ്ടിട്ട് പേടിയാവുന്നു ഈ റൂട്ട്. ആളനക്കം ഇല്ലെന്ന്, ആളനക്കം ഇല്ലാത്ത റൂട്ടാണെന്നത്. ആരും ഇല്ല ഇവിടെ. എൻ്റെ പൊന്നെ. അപ്പം ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള അഡ്വഞ്ചറായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അടിപൊളി യാത്രാ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതെങ്ങോട്ട് പോണ വഴി തീർന്നു, കോൺക്രീറ്റ് തീർന്നു. അയ്യോ, ഇതേതാ മലയുടെ അടിവാരം വന്ന് തോന്നുന്നു. ഈ വഴി ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഞാൻ അവിടം വരെ വന്ന് ഒരു ദിവസം വന്നെന്ന് പറഞ്ഞില്ലേ, അത് അവിടം വരെ വന്നോളൂ. ഈ വഴിയൊന്നും ഞാൻ വന്നിട്ടില്ല. പക്ഷേ സംഭവം കറണ്ടൊക്കെ പോസ്റ്റൊക്കെ പോയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ടൊരു ധൈര്യം ഉണ്ടെന്നേ. താഴോട്ടൊക്കെ ഓരോ വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ എങ്ങനെ ഇവർ ഈ മലയുടെ മുകളിലൊക്കെ താമസിച്ചിട്ട് താഴോട്ടൊക്കെ ഇറങ്ങി വരുന്നത് എങ്ങനെയെന്നറിയാൻ പറ്റും. നോക്കെ, നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ കുറേ വീടുകളുണ്ട്, അവിടെ വീടുകളുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. സൈഡിലും ഫെൻസിങ് കൊടുത്തിരിക്കുക കേട്ടോ, രണ്ട് സൈഡിലും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാം. എന്തായാലും മൃഗങ്ങളോ ആനയോ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് വരുത്തില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാനാ, വന്നു കഴിഞ്ഞാൽ അതെല്ലാം ചെയ്തോളും, നമ്മൾ നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ കൊല്ലം ജില്ലയിലെ ഇത്രയും മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇത്രയും നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കൊല്ലം ജില്ലയിൽ. അപ്പം ഞാനിപ്പോൾ ഒരുപാട് ഓടിഞ്ഞ് വന്ന് എന്തായാലും.
വീണ്ടും കോൺക്രീറ്റ് വഴി. ഓ എന്നാ വ്യൂ ഇവിടെ, ഇത് അടിപൊളി പൈൻ ഫോറസ്റ്റ് കണക്കുണ്ട്. അയ്യോ ഇതെന്തൊരു വഴി ഇത്, പോണോ ഇത്? ആന വല്ലതും നിന്നാൽ വണ്ടി വിളക്കാകത്തില്ല, അതാണ് വിഷയം. പോണോ ഇത്? ഇത് വല്ലാത്ത ഒരു അടിപൊളി കാഴ്ച. നിങ്ങൾ കാണുന്നുണ്ടോ ഇത്? ക്യാമറയിൽ കൂടെ എത്ര ഇതിൻ്റെ വ്യൂ കിട്ടുമെന്ന് അറിയാൻ വയ്യ. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ്. കണ്ണിൽ കാണുമ്പോൾ അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും ഇവിടം വരെ പോകുന്നുള്ളൂ കേട്ടോ. ഞാനത് ഇനി അങ്ങോട്ട് പോകുന്നില്ല. കാരണം വെച്ചാൽ വഴികൾ കണ്ടോ, ഈ ആരുമില്ല, ആരുമില്ലാത്തടത്തൂടെ നമ്മൾ സാഹസ്യമായിട്ട് യാത്ര ചെയ്യാൻ പാടില്ല. ഞാൻ കാരണം വെച്ചാൽ ഒരുപാട് ഇനി വന്ന് ഇരുട്ടി അടച്ചണക്ക് കിടക്കുന്നത്, അതുകൊണ്ട് നല്ല ഇരുണ്ട് മൂടി കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോകണം അത്ര റിസ്ക്കാണ്. കാരണം വെച്ചാൽ അല്ല മൃഗങ്ങളൊക്കെ നിന്ന് ആനയും അത് ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അട്ടി അടിപൊളി കാഴ്ചയാണ്. ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒറ്റയ്ക്കൊന്നും ആരും വരാൻ ശ്രമിക്കണ്ട. ഇതിലെ അല്ലെങ്കിലും ആരും വരണ്ട കേട്ടോ. ഇത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ പേര് വരുന്ന കണക്കല്ല. അത് നല്ല കോട മൂടി നല്ല മഞ്ഞൊക്കെ ആയിട്ട് കിടക്കുകയാണ്. നല്ല മഴക്കോളും ഉണ്ട് കേട്ടോ. ഇരുട്ടി അടച്ച് കിടക്കുകയാണ്. പൊടിക്കുന്നു ഗെയ്സ്, മഴ പൊടിക്കുന്നു. കോട്ടെടുത്തിടട്ടെ. ഇവിടെ നിന്ന് അങ്ങ് പോയിട്ട് കോട്ടെടുത്തിടാ. ഇവിടെ നിന്ന് കോട്ടിട്ടാൽ ശരിയാവത്തില്ല. മഴ പൊടിക്കുന്നു, മഴ പൊടിക്കുന്നു. നല്ല മഴ പെയ്യുന്നു കേട്ടോ. നമ്മൾ കോൺക്രീറ്റ് വഴി എത്താറായി. നല്ല മഴ പെയ്യുന്നു കേട്ടോ. ഞാനെന്തായാലും കോട്ടെടുത്തിടട്ടെ.
ആയി സുഹൃത്തുക്കളെ, ഇവിടെ മൊത്തം കോട കയറി കേട്ടോ. നമ്മൾ മൂന്നാറൊക്കെ പോകുന്ന കണക്കുള്ള കോട കയറിയതുകൊണ്ട് ആ മലയുടെ മുകളിൽ കൂടെ കണ്ടോ കോട കയറി കാണാൻ പറ്റാത്ത രീതിയിലായി പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. വണ്ടി ഓടിക്കുമോ വീഡിയോ എടുക്കുമോ, കാരണം വെച്ചാൽ രണ്ട് സൈഡിൽ കൊക്ക കണക്കുള്ള സംഭവമാണ്. അതുകൊണ്ട് അവിടെ എല്ലാം കോട കയറി വരികയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം കോടയായിരുന്നു. മഴ നിന്നപ്പം കോട മാറി. പെട്ടെന്ന് കോട കയറി വരും, പെട്ടെന്നില്ല. മൂ ഊട്ടിയിലൊക്കെ മൂന്നാറൊക്കെ പോകുന്ന കണക്കുള്ള അതേ കാലാവസ്ഥയാണ് കേട്ടോ. അടിപൊളി. അപ്പോൾ നമ്മൾ ആ മല അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇത്ര നേരം നല്ല കോടയായിരുന്നു. കാരണം വെച്ചാൽ മഴ കാരണം നമുക്ക് എവിടെ കയറിക്കാനും പറ്റത്തില്ല. ഈ രണ്ട് സൈഡിൽ ഡേഞ്ചർ, കാണാൻ പറ്റാത്ത അവസ്ഥയിലെല്ലാം കോട കയറി. ഞാൻ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ല എനിക്ക്. നല്ല കാറ്റ് കേട്ടോ. നമ്മളെ വണ്ടിയെ നമ്മളെ കൈ നിൽക്കാത്ത കണക്കുള്ള കാറ്റാണ്, ഭയങ്കരമായ കാറ്റാണ്. നമ്മൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഓട്ടോ വരുന്നു. എല്ലാം എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം, എല്ലാ സ്ഥലങ്ങളിലും വെള്ളച്ചാട്ടം, വലിയ വലിയ വെള്ളച്ചാട്ടമുണ്ട് ഇതിനകത്തൊക്കെ. മാറു പശു, മാറു പശു, ഓരോ സ്ഥലമല്ലേ, അവർ മാറത്തൊന്നുമില്ല. കുറേ ആൾക്കാർ പുല്ലൊക്കെ കെട്ടിക്കൊണ്ട് പോകണം പശുവിനെ കൊടുക്കാനാണ്. നല്ല മഴയാണ് പെയ്തത് കേട്ടോ.
അങ്ങനെ ഞാൻ ഇപ്പോൾ വന്നത് നമ്മൾ കഴുതുരുട്ടി റെയിൽവേ സൈഡിലാണ്. നമ്മൾ കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. പക്ഷേ ഭയങ്കരമായ മഴയാണ് കേട്ടോ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴ. മഴ പെയ്ത് മൊത്തം മഞ്ഞൊക്കെ മൂടി നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന. ഇനി ഞാൻ കോട്ടൊക്കെ ഇട്ട് നേരെ നമ്മൾ പോകുന്നത് കൊല്ലത്തോട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.